Silna Kannoth ഇന്നത്തെ മൂന്നാമത്തെ manifestation. Yes, after a long time she's back on power. Yes.
Good evening sir.
Good evening, how are you?
First fine sir.
Okay.
First നല്ല മാനിഫെസ്റ്റേഷൻ പറയും. എനിക്ക് ഒരു 5 ലക്ഷത്തിന്റെ ചിട്ടി മാനിഫെസ്റ്റ് ആയി.
Oh, super super, wonderful. ആ ചിട്ടി മാനിഫെസ്റ്റ് ചെയ്തത് എന്ത് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ്?
ഞാൻ ചെയ്യുന്നത് സാറേ ഗ്രാറ്റിറ്റ്യൂഡ് മാത്രമാണ്. എന്താണേലും എനിക്കെന്ത് വിഷമം വരുമ്പോൾ ഞാൻ അതിന് മുൻകൂട്ടി ഗ്രാറ്റിറ്റ്യൂഡ് പറയും, അതെനിക്ക് നടക്കാറുണ്ട്.
ഓ, super super. അതായത് എങ്ങനെയാണ് ചെയ്യുന്നത് കൂടെ പറഞ്ഞു കൊടുക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്താണ് ചെയ്യുന്നത്? ഓരോരുത്തർ ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ചിലർ പറയും, ചിലർ എഴുതും. മാഡം എങ്ങനെയാണ് ചെയ്യുന്നത്?
ഞാൻ ഭയങ്കരമായിട്ട് വിഷമം വരുന്ന സാഹചര്യം ഉണ്ടാവും. അതായത് നമ്മുടെ ഒഫീഷ്യൽ പ്രശ്നങ്ങളിലൊക്കെ അങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഉണ്ടാവും, അതിൽ എഴുതി വെക്കും.
ആ
അത് നടന്നതായിട്ട് എനിക്ക് അനുകൂലമായിട്ട് നടന്നതായിട്ട് ഞാൻ എഴുതി വെക്കും. എന്തായാലും അത് നടന്നിരിക്കും.
ആ എങ്ങനെയാണ് എഴുതുന്ന ആ ഒരു സെന്റൻസ് എന്ന് പറയാമോ? ഉദാഹരണത്തിന് ഒരു എക്സാമ്പിൾ വെച്ച്.
ഇപ്പൊ കഴിഞ്ഞ ഒരു ദിവസം പിന്നെ എനിക്ക് GST audit അത് കഴിഞ്ഞില്ല. അപ്പൊ ലാസ്റ്റ് ബെസ്റ്റ് ഓഫ് ജഡ്ജ്മെന്റിൽ വരേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ എഴുതി വെച്ചു.
ഉം,
അവർ ഓഫീസേഴ്സ് ബെസ്റ്റ് ഓഫ് ജഡ്ജ്മെന്റിൽ അത് ഫൈനലൈസ് ചെയ്യാനിരിക്കുക. അപ്പൊ ഞാൻ അന്ന് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, ഇത് ഇവരൊരു പൈസ ഒക്കെ അടച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു കണക്കാണ്, ഇവർ ഒരു തരത്തിൽ അത് അടക്കാൻ പാടില്ല.
ഉം,
അത് എൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് വന്നപ്പോ ഞാൻ രാവിലെ എടുത്ത് പുസ്തകം എടുത്ത് വെച്ചിരുന്നിട്ട് എഴുതാൻ തുടങ്ങി.
ഉം, ഉം,
ഇത് പിന്നെ പ്രജില മാഡം എന്നാണ് അതിന്റെ മാഡത്തിന്റെ പേര്.
ഉം. ആ ഒരു പേര്. ആ,
പ്രജില മാഡം എന്നെ വിളിച്ച് പറയുന്നു, സിൽന ഇത് നമുക്കത് വെരിഫൈ ചെയ്തിട്ട് പിന്നെ തക്കതായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളിത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാണ്, ഓർഡർ മെയിൽ അയക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
സൂപ്പർ.
അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചു. പ്രജില മാഡം എന്നെ വിളിച്ചു പറഞ്ഞു ഓർഡർ ഡ്രോപ്പ് ഔട്ട് ചെയ്തേക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചു. അടുത്ത ദിവസം മെസ്സേജ് മാഡം കൃത്യമായിട്ട് എന്നെ വിളിച്ചിട്ട് പറയുന്നു, സിൽന മാഡം അത് പിന്നെ നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ കൺവിൻസ്ഡ് ആണെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം ഇതൊക്കെ.
ഓ,
ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. പക്ഷെ ടെൻഷൻ വരുന്ന സമയത്ത് ഞാൻ എഴുതി വെക്കും.
എഴുതി വയ്ക്കും. അതാണ് നമ്മൾ ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിക്കുകയാണ്. Super, wonderful.